ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനെ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫാമിലി വ്ളോഗാണ്. ഇന്ന് ഞാൻ നമ്മുടെ തിരുവനന്തപുരം ലുലു മാളാണ് കേട്ടോ. ആ, ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം ശിവാനിക്ക് വെക്കേഷനായി. ആ, ക്രിസ്മസിനൊന്നും ഞാൻ നാട്ടിലില്ല, എനിക്ക് ട്രിപ്പുണ്ട്. അതുകൊണ്ട് അഞ്ച് ദിവസം ഞാൻ കാണത്തില്ല. ഫാമിലിയായിട്ട് ഒരു കറക്കമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട്
ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ തിരുവനന്തപുരം ലുലു മാള് ലൈറ്റുകളൊക്കെ കൊണ്ട് നല്ലതുപോലെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. അവധി ദിവസങ്ങളിൽ തിരുവനന്തപുരത്തുകാരെല്ലാം ഇവിടെയാണ് വരാറുള്ളത്. എന്ന് വെച്ചാൽ എന്റർടൈൻമെൻറ്റ് എല്ലാ കാര്യങ്ങളുണ്ട്, ഓഫറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും പറ്റും. അതുപോലെ തന്നെ പി വി ആർ സിനി ഹൗസും ഉണ്ട്, സിനിമ കാണാം. അങ്ങനെ എല്ലാ എൻജോയ്മെൻറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. ആ, തിരക്കാണെങ്കിലും നമ്മളും ഈ ഒരു ദിവസം തന്നെ തിരഞ്ഞെടുത്തത് വേറൊന്നും കൊണ്ടല്ല, സ്കൂളുകളൊക്കെ അവധിയല്ലേ, അതുകൊണ്ട് ആ, പിള്ളേരുമായിട്ടൊക്കെ ഇവിടെ വന്ന് കുറച്ച് സമയം ചിലവഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളായി ഫാമിലിയായിട്ട് ലുലു മാളിൽ വന്നിട്ട്. ആ, തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. അപ്പം ഞാൻ നമ്മുടെ കാറ് അകത്തോട്ട് പാർക്ക് ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു. ഒരുപാട് ആൾക്കാർ പുറത്ത് റോഡിലൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം പാർക്കിംഗ് ചാർജും കൂടെ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. മാളിനകത്ത് കയറാൻ നല്ല തിരക്കുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചു അകത്ത് തന്നെ പാർക്ക് ചെയ്യാമെന്ന്. പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചാർജ് കൊടുത്താൽ മതിയല്ലോ, വണ്ടി സേഫായിട്ട് കിടക്കുമല്ലോ. ആ, പുറത്ത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഫൈനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ആ, ഞാൻ പിന്നെ നേരെ ബേസ്മെൻറ്റ് പാർക്കിങ്ങിലോട്ടാണ് പോയത്. നമ്മുടെ ഇവിടെ തിരുവനന്തപുരം ലുലു മാളിലെ ഒരുപാട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസും ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എത്ര വണ്ടി വന്നാലും പാർക്ക് ചെയ്യുന്നതാണ് അവർ പറഞ്ഞത്. ഏകദേശം നാല് അഞ്ച് നിലകളിലോളം പാർക്കിംഗ് അറേഞ്ച്മെൻറ്റ് അവർ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആ, ക്രിസ്മസ് ഒക്കെ അല്ലേ, നല്ല തിരക്കുണ്ട്. എന്നാൽ ഇവിടെ ഇടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലോട്ട് പോകാം. എല്ലാവരും അകത്ത് നിൽക്കുകയാണ്.
അങ്ങനെ കാറെല്ലാം പാർക്ക് ചെയ്ത് നേരെ മാളിനുള്ളിലോട്ട് പോയിട്ടുണ്ട്. ആ, തിരുവനന്തപുരം ലുലു മാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ കാറ് പാർക്ക് ചെയ്താലും അവിടെ നിന്ന് മാളിൻ്റെ അകത്തോട്ടുള്ള എൻട്രൻസ് കിട്ടും എന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത കേട്ടോ ഈ ഒരു മാളിൻ്റെത്. എല്ലാ സൈഡിലും ലിഫ്റ്റുകൾ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സലേറ്റർ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അമ്പാടി ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്, ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ട് ഒരു ചെറിയൊരു കറക്കം. നല്ലതുപോലെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ആ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയൊക്കെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മാളിൻ്റെ അകത്ത് ഒരുപാട് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. വലിയൊരു ക്രിസ്മസ് ട്രീയും കൂടെ അവർ എല്ലാ വർഷവും ഒരുക്കാറുണ്ട്. അതുപോലെ ഇത്തവണയും അവർ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് ഒരുപാട് ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളിങ്ങനെ പതുക്കെ നടക്കുകയാണ്. അമ്പാടി വളരെ ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ അവനിങ്ങനെ കറങ്ങി നടക്കാമല്ലോ, നടക്കാൻ അവന് അവന് ഭയങ്കര ഇഷ്ടമാണ്. ആ, പിന്നെ ഇവിടെ ഒരുപാട് പ്ലേ ഗെയിം അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലോട്ട് കയറാനൊന്നും നോക്കിയില്ല. അതിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് പൈസയാവും. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വരാറുണ്ട്. ശിവാനിക്ക് അവിടെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്പാടി ഇതുവരെയ്ക്കും അവിടെ കയറ്റിയിട്ടില്ല കേട്ടോ. അവർക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. അതിൻ്റെ കാർഡൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നു കുറച്ച് സമയം. അവർക്ക് വലിയ ഇഷ്ടമാണ് ഇവിടെ വന്ന് കറങ്ങാൻ വേണ്ടിയിട്ട്. എ സിയെ കൊണ്ട് ഇങ്ങനെ കറങ്ങാമല്ലോ. അമ്പാടിക്കാണെങ്കിൽ വെറുതെ അവനെ ആ, നടക്കാൻ വിട്ട് കഴിഞ്ഞാൽ അവൻ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഫുൾ ടൈം ഹാപ്പിയാണ്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ആ, അമ്പാടിക്കൊരു ചപ്പൽ വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ലുലു ഫാഷൻ്റെ അകത്തോട്ട് കയറി. ഫാഷൻ്റെ അകത്ത് അങ്ങനെ അധികം തിരക്ക് ഉണ്ടായിട്ടില്ലായിരുന്നു.
മിക്കവാറും തിരക്ക് കംപ്ലീറ്റ് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലായിരിക്കും കേട്ടോ. അതിൻ്റെ അകത്ത് സാധനം വാങ്ങിക്കാനും അതുപോലെ തന്നെ ഫുഡ് കോർട്ടിലൊക്കെ ആയിരിക്കും തിരക്ക്. എങ്കിലും ഞങ്ങളിതിനകത്തൂടെ കയറി ജസ്റ്റ് ഒരു കറക്കം കറങ്ങി ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അമ്പാടിയെ ശിവാനി ഒരു ബാസ്ക്കറ്റിൻ്റെ അകത്താക്കി ഇങ്ങനെ കൊണ്ട് നടക്കാനാണ്. അതാകുമ്പോൾ എളുപ്പമായി, അവന് അധികം നടക്കുകയും വേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം. ചെറിയ ബാസ്ക്കറ്റിൻ്റെ അകത്ത് അവൻ സേഫായിട്ടിരുന്നു, കുഴപ്പമില്ല, അവന് ഹാപ്പിയാണ്. അപ്പോഴേ കുറച്ച് ചെരുപ്പ് കാര്യങ്ങളൊക്കെ നോക്കി ഞങ്ങൾക്ക്, അതായത് ആ മെൻസിൻ്റെ ഉള്ള ഒരുപാട് കളക്ഷൻസ് അവിടെയുണ്ട്. അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. അങ്ങനെ അവനൊരു കുഞ്ഞു ചെരുപ്പ് നോക്കി കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റി അൻപത് റേഞ്ചിനുള്ള ഒരു ചെരുപ്പാണ്.
ഇട്ടു നോക്ക്. അമ്പ അമ്പാടി ഇട്ട് നോക്ക് മക്കളെ, ഇട്ട് നോക്ക്,
അവിടെ ഇരുന്നോ മക്കളെ, അവിടെ ഇരുന്നോണ്ടിട്ടാ അത് നീളമില്ലാത്തോണ്ടേ
കറക്റ്റ് ആണോ? ആ ഓ സൂപ്പറാണ് കേട്ടോ അമ്പാടി,
കാല് കയറ്റി.
കൊള്ളാം അമ്പാടി. ഏ കറക്റ്റ് അല്ലേ? വലുതാ, നല്ല വലുതാ. അമ്പാടി പുതിയ ചെരുപ്പ് വാങ്ങിച്ചല്ലേടാ, ഇഷ്ടപ്പെട്ടാ? കൊഞ്ച ചെയ്യുന്നു, കൊള്ളാമോ?
അങ്ങനെ അമ്പാടിക്ക് ആ ചെരുപ്പൊക്കെ വാങ്ങിയിട്ട് ജസ്റ്റ് കുറച്ചങ്ങോട്ട് കറക്കമൊക്കെ കറങ്ങിയപ്പോൾ അവൻ ചെറിയൊരു കരച്ചിലൊക്കെ തുടങ്ങി. രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്ത് നോക്കിയിട്ട് അവന് കറക്റ്റായില്ല, അതുകൊണ്ട് അത് വാങ്ങിയില്ല. അപ്പോൾ അവൻ്റെ കരച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നിനുമല്ല, അവിടെ ടോയ്സൊക്കെ കണ്ടുകൊണ്ടാണ്. അങ്ങനെ ചെറിയൊരു പർച്ചേസ് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ അതുവഴി വലിയൊരു ട്രെയിൻ പോകുന്നുണ്ട്. നമ്മുടെ ലുലു മാളിൻ്റെ അകത്തുള്ളൊരു ട്രെയിൻ സർവീസാണ്. കൊച്ചു പിള്ളേർക്കുള്ള ശിവാനിക്ക് അതിൽ കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ കയറാൻ അമ്പാടിക്ക് വലിയ ഇഷ്ടമല്ല. ഞാൻ അമ്പാടി ജസ്റ്റ് ഒന്ന് ചോദിച്ചു, അവനത് കണ്ടിട്ട് അവന് വലിയ താല്പര്യം തോന്നിയില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു കയറണോ വേണ്ടെന്നിട്ട്. അപ്പം അവർ രണ്ടുപേരും അതിൽ കയറ്റല്ല, അവന് വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ ശിവാനിയുടെ അടുത്ത് പറഞ്ഞു നമുക്ക് പിന്നെ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കോർട്ടിലോട്ട് പോയി. ഫുഡ് കോർട്ടിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല തിരക്കായിരിക്കുമെന്ന്. എന്ന് വെച്ചാൽ ട്രിവാൻഡ്രം ലുലു മാളിലെ ഫുഡ് കോർട്ടെന്ന് പറഞ്ഞാൽ വലിയൊരു ഫുഡ് കോർട്ടാണ്. നല്ല സ്പേസ് ഉണ്ട് ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. താഴെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റും. അതിനുള്ള ഒരുപാട് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കോർട്ടിൻ്റെ ആ ഒരു ഫ്ലോറിലെത്തി കേട്ടോ. ഇവിടെയാണ് ലുലു കണക്റ്റിംഗ് ഉള്ളത്. അതിൻ്റെ അകത്ത് കയറേണ്ട വലിയ ആവശ്യമില്ല, അതുകൊണ്ട് കയറിയില്ല. ഈ ഫ്ലോറിൽ തന്നെയാണ് ലുലുവിൻ്റെ പി വി ആർ, അതായത് സിനിമയുടെ ആ തിയേറ്ററൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഇവിടെ അത്യാവശ്യം നല്ല തിരക്കാണ്. ഫുഡ് കോർട്ടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫുഡ് കോർട്ടാണ് കേട്ടോ. ഒരുപാട് ഫുഡ് കിട്ടുന്ന ഷോപ്പുകൾ ഇതിനുള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ.
നല്ല തിരക്കുണ്ട് കേട്ടോ, ക്രിസ്മസിന് നല്ല തിരക്കാണ്. ഫുഡ് കോർട്ടൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കഴിക്കണം, പറ്റുമെങ്കിൽ ലുലുവിൻ്റെ ഫുഡ് കോർട്ടിൽ തന്നെ വാങ്ങിച്ച് കഴിക്കാം. അതാകുമ്പോൾ കുറച്ച് നമുക്ക് ലാഭത്തിന് കിട്ടും അല്ലേ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെജിറ്റേറിയൻ ഫുഡൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മ വീട് വസന്തഭവൻ്റെ വലിയൊരു ഹോട്ടൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഊട്ടുപുര, അങ്ങനെ രണ്ട് മൂന്ന് വെജിറ്റേറിയൻ ഔട്ട്ലെറ്റുകളുണ്ട്. അതുകൂടാതെ കെ എഫ് സി ഉണ്ട്, സബ്വേ ഉണ്ട്, ഹലേസിൻ്റെ ചെറിയൊരു ഔട്ട്ലെറ്റ് ഉണ്ട്, തലപ്പാക്കട്ടി ബിരിയാണി ഉണ്ട്, ചിക്കിങ് ഉണ്ട്, നാഗ ഫുഡ് എന്ന് പറഞ്ഞിട്ടൊരു ചൈനീസ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞാൻ ഇവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചാലും നമ്മൾ ഓരോ സ്ഥലത്തും ഓരോ ക്യൂ നിൽക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ശിവാനി തന്നെ പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു രണ്ട് ചായ വാങ്ങിച്ചു. രണ്ട് ചായ ഒരു കട്ട്ലേറ്റാണ് വാങ്ങിച്ചത്. തൽക്കാലം ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട്. മുപ്പത് രൂപയാണ് കേട്ടോ ആ ചായയുടെ വില. ചായക്ക് അത്യാവശ്യം റേറ്റുണ്ട്. പിന്നെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാത്തിലും വിലയാണല്ലോ. അങ്ങനെ നമ്മൾ നേരെ ചായയും കൊണ്ട് നമ്മുടെ ആ ഒരു ടേബിളിൻ്റെ അടുത്തോട്ട് പോയി. പിന്നെ അവരുടെ അടുത്ത് ചായയൊക്കെ കുടിച്ചിരിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു താഴെ പോയിട്ട് ഫുഡ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഊട്ടുപുര കേട്ടോ. ഇവിടെ വെജിറ്റേറിയൻ ഫുഡുകൾ കിട്ടും. നല്ല ഫുഡെന്നാണ് പറഞ്ഞത്. ഒരിക്കൽ വന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഞാനും ശിവാനും കൂടെ നേരെ താഴെ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിനുള്ളിലോട്ട് പോയി. അവിടെ ചെന്നപ്പം സത്യം പറഞ്ഞാൽ കാല് കുത്താനുള്ള സ്ഥലമില്ല കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ ഇടിച്ച് ഒതുങ്ങിയൊക്കെ അതിൻ്റെ അകത്തൂടെ കയറി. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് കേട്ടോ. അതായത് സാധനങ്ങൾക്കൊക്കെ അത്യാവശ്യം ഓഫർ കാണും. എവിടെ വന്നാലും ഇവിടെ ഓഫർ കാണും. അതുകൊണ്ട് ആൾക്കാർ ഫുഡും കഴിച്ച് സിനിമയൊക്കെ കണ്ട് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പോകാമെന്നുള്ള രീതിയിലാണ് ലുലുവിലോട്ട് വരുന്നത്. ഇവിടെ ഒരുപാട് ഓഫർ ഉണ്ട്. ക്രിസ്മസ് ആയിട്ട് കേക്കുകളൊക്കെ ഒരുപാട് നിരത്തി വെച്ചിട്ടുണ്ട്. ഫുഡ് കോർട്ടിൽ എപ്പോൾ വന്നാലും തിരക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശിവാനും കൂടെ അവിടെ ഒരു കറക്കമൊക്കെ ഇറങ്ങി. വെജിറ്റേറിയൻ ഫുഡ് സെക്ഷനിലൊക്കെ നല്ല തിരക്കുണ്ട്, നോൺ വെജിൻ്റെ അവിടെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചതെന്നറിയാമോ, പുറത്ത് പോയിട്ട് കഴിക്കാന്നുള്ളൊരു പ്ലാൻ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുറേ സമയം അവിടെ നിന്ന് നിന്നൊക്കെയൊന്നും രക്ഷയില്ല. പിന്നെ അവിടെ ബിരിയാണി സെക്ഷനിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് കേട്ടോ. അപ്പോൾ ഞാനൊരു ബിരിയാണി വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആ ഒരു സമയത്ത് ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ ഞാൻ വിചാരിച്ചു വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ ശിവാനിയോടും ചോദിച്ചു കേട്ടോ. അപ്പോൾ ശിവാനിക്കും അങ്ങനെ തന്നെയായിരുന്നു അഭിപ്രായം. ആ വെജ് സെക്ഷനിൽ പോയപ്പോഴും അവിടെയും തിരക്ക് തന്നെയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചായ വാങ്ങിച്ച് ഒരു കട്ട്ലേറ്റ് വാങ്ങിച്ചിട്ട് അങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവർക്കും പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പിന്നെ എല്ലാവരും അതിന് ഓക്കെ ആയിരുന്നു. ആ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഞങ്ങൾ നേരെ പുറത്തോട്ടിറങ്ങി. പിന്നെ ഞങ്ങൾ സ്ഥിരം പുറത്തുനിന്നാണല്ലോ കഴിക്കാറുള്ളത്. നല്ല മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
അപ്പോൾ ലുലുവിൽ വന്ന് നമ്മളെല്ലാവരും കറക്കമൊക്കെ ഇറങ്ങി ചെറിയൊരു ഫുഡൊക്കെ അടിച്ചിട്ട് ഇറങ്ങി കേട്ടാ.
ചെറിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞ് അമ്പാടിക്കൊരു ചെരുപ്പ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ.
ചെറിയ വ്ളോഗായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പം നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ഫുഡ് വ്ളോഗും ട്രാവൽ വ്ളോഗൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്. ആ, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവർക്കും ബൈ.
അങ്ങനെ എല്ലാവർക്കും ഒരു പുതുവത്സരവും ക്രിസ്മസൊക്കെ ആശംസിച്ചുകൊണ്ട് നമ്മളും ലുലുന്ന് ഇറങ്ങി. ചെറിയ ചെറിയ എൻ്റർടൈൻമെൻറ്റുകൾക്ക് നമ്മളിപ്പം എല്ലാവരും ലുലുവിലാണ് വരാറുള്ളത്. ഫുഡ് ചില സമയത്ത് ഇതുപോലെ കഴിക്കാൻ പറ്റാറില്ല കേട്ടോ. എന്ന് വെച്ചാൽ നല്ല തിരക്കായിരിക്കും. പിന്നെ നമ്മൾ പുറത്ത് കിട്ടുന്ന ഈ കമ്പനി ഫുഡൊക്കെ അല്ലേ, കെ എഫ് സി അങ്ങനെയുള്ള ചിക്കൻ അങ്ങനെയുള്ളതിനൊന്നും വലിയ ഓഫർ ഇതിനകത്ത് കിട്ടാറില്ല എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിട്ടുണ്ട്. അതായത് പുറത്തുള്ള ഓഫറൊന്നും ഇവിടെ കിട്ടാറില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിക്കിങ്ങും കെ എഫ് സിയൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. പല പ്രാവശ്യം ഇവിടെ വന്ന് കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഓഫറിൻ്റെ ഒരു ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും ഫുഡെല്ലാം അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് ഒരു അഹങ്കാരം തന്നെയാണ് തിരുവനന്തപുരം ലുലു മാളെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.